പുലർത്തുകയും എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് വലിയ ഒരു സെറ്റപ്പോട് ഒന്ന് വിപുലമാക്കി നമ്മുടെ കുടുംബത്തിൽപ്പെട്ട അതുപോലെ തന്നെ തെറ്റി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ഈ റമദാനിന്റെ മുന്നോടിയായിട്ട് തന്നെ അന്ന് നമ്മൾ ഇത്രയും വിപുലമായ ഒരു വീട്ടിക്ക് മൗലീദിന് പോയി ആ പാടത്ത് കൂടെ ഇങ്ങനെ വരുന്നത്.
മുത്തുമണികളെ, മലപ്പുറം ചങ്ങായിയാണ്. മാഞ്ചേരി കുരുക്കൾ കുടുംബത്തിൻ്റെ കുടുംബ സംഗമം ആദ്യമായിട്ടിന്ന് നമ്മുടെ നാട്ടിലവർ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അവിടെ ചെറിയ കുറ്റിപ്പര ഉണ്ടാക്കിയ ഒരു പാടത്ത് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി ഇയാൾ അവിടെ നിന്ന് ഇങ്ങനെ മുട്ടുണ്ട്. അപ്പൊ എന്തേ ആചാരം നിങ്ങൾക്ക് പറ്റിയെന്ന് ചോദിച്ചു ഉസ്താദ്, ആ സക്കത്തുള്ളവരെ വാപ്പ. അപ്പൊ ഈ ആചാരം അങ്ങോട്ട് കരഞ്ഞു. എന്നിട്ട് സംഭവങ്ങളൊക്കെ വിശദീകരിച്ചു. അപ്പൊ ഈ സദഖത്തുള്ളവരെ വാപ്പ പറഞ്ഞു, നിങ്ങള് ഒരു പവൻ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്ന് ചോദിച്ചു. ആദ്യം ഞാൻ ഉണ്ടായിക്കോളാം. എന്നാ ഒരു പവന്റെ ഒരു കോയിൻ ഉണ്ടാക്കി നിങ്ങൾ എന്റെ അടുത്തേക്ക് വരുന്നത് ഇയാൾ ഖാദിയാര്. അങ്ങനെ പോയി. എന്നിട്ട് അതേ ഒരു ഒരു കോയിൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് കൊട്ടണ ഉറുപ്പ്യന്റെ അത്രേ ഉണ്ടാവുള്ളൂ, അതിന്റെ സ്വർണത്തിന്റെ ഒന്ന്. എന്നിട്ട് അതേ വലുപ്പത്തിൽ ഒരുപാട് ചട്ടിയുടെ പൊട്ട് ഖാദിയാർ ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് ഈ കാ ഈ ഖാദിയാര് രാജാരോട് പറഞ്ഞത്, നിങ്ങൾ പാടത്തേക്ക് പോണ സമയത്ത് ഇതൊരു സഞ്ചിയിലിടുക ഒക്കെ എല്ലാം കൂടി പോണ സമയത്ത് ആരെങ്കിലും കാണുന്നുണ്ടോ അല്ലേ എന്നൊക്കെ നോക്കിയിട്ട് എടുത്ത് ഇവിടെ വെക്കുക. എന്നിട്ട് ഈ വേലക്കാരത്തി കഞ്ഞിയേറ്റ് വരുമ്പോ ആ കോയിൻസ് ഒന്നുണ്ടല്ലോ, അതിങ്ങനെ ഇട്ടിട്ട് അതിന്റെ ചൊറുക്കം നോക്കി ഇങ്ങനെ ഇരിക്കുക. ഓള് കണ്ടു കണ്ടില്ല എന്നുള്ളതൊക്കെ സഞ്ചി കണ്ടിടുക. ഏ അപ്പൊ ഇങ്ങനെ അല്ലേ ഹിക്കമത്ത് പറഞ്ഞു കൊടുത്തു. ഇതേമാതിരി ചെയ്തു. അങ്ങനെ വേലക്കാരത്തി ഇത് കണ്ടല്ലോ, ഒരു സാധനം ഒന്നേ ഉള്ളു, അത് കണ്ടല്ലോ. അപ്പൊ ഈ വേലക്കാരത്തി എന്ന് മരോളോട് പറഞ്ഞു, എന്ത്, നിങ്ങളാ വാപ്പാനെ പാടത്ത് കൊണ്ടുപോയി ഇടണ്ട, ആരെങ്കിലും വാപ്പാനെ കൊന്നിടാ മുതല് മുഴുവൻ കൊണ്ടുപോകുന്നതാണ്. എന്തേന്ന് വെച്ചു, ഒന്നുമല്ല, ഞാൻ ചെന്ന സമയത്തുണ്ട് ഏത് ഈ വാപ്പ ഒരു സ്വർണത്തിന്റെ ഒരു കോയിനുണ്ട് വാപ്പാന്റെ അടുത്ത്, അതിന്റെ ചുരുക്കൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നെ കണ്ടു കണ്ടില്ല എന്നുള്ളതൊക്കെ സഞ്ചി കണ്ടിട്ടു, സഞ്ചിയിൽ ഒരുപാടുണ്ട്. അപ്പൊ ഈ വിവരം എല്ലായിടത്തും എത്തിയല്ലോ. അപ്പൊ ഓരോ മക്കള് വിളിക്കൽ തുടങ്ങി, വാപ്പ ഒരു ആ ഒരു ഒരാഴ്ച നമ്മളവിടെ നിൽക്കുക, ഒരാഴ്ച നമ്മളവിടെ നിൽക്കുക, ഒരാഴ്ച നമ്മളവിടെ നിൽക്കുക എന്ന് വാപ്പാൻ ഇങ്ങനെ എല്ലാ മക്കളും വലിയ സൽക്കാരം. അപ്പൊ എന്ത് ചെയ്തു വാപ്പ പറഞ്ഞു, നിങ്ങള് ഈ സൽക്കാരൊക്കെ എന്താന്ന് എനിക്കറിയാം, മുഴുവൻ എന്റെ അടുത്ത് കുറച്ചും കൂടി ഉണ്ട് നിങ്ങൾക്കറിയാം, അതുകൊണ്ട് ഇത് ഞാൻ ഇപ്പൊ ഏതായാലും തരൂല, തന്നേനെ എനിക്ക് പെട്ടു, ഇത് ഞാൻ മരണശേഷേ തരുള്ളൂ, അതുകൊണ്ട് എല്ലാരും വരും, ഇത് നമ്മൾ നമ്മളെ കാതിനെ ഏൽപ്പിക്കുക. അങ്ങനെ കാതിയാരെ കൊണ്ടുപോയി ഏൽപ്പിച്ചു മക്കളെയൊക്കെ സാന്നിധ്യത്തിൽ. എന്നിട്ട് പറഞ്ഞു, ഞാൻ മരിച്ചതിന് ശേഷം എന്റെ കർമ്മങ്ങളൊക്കെ കഴിച്ചിട്ട് നിങ്ങൾ കാതിയാരത്ത് വന്ന് വാങ്ങിക്കൊള്ളുന്നു. അങ്ങനെ ഹംക്കൾ എന്ത് ചെയ്തു, വാപ്പ മരിച്ചതിന് ശേഷം ഏത് നാൽപ്പത് മേയൊക്കെ കഴിഞ്ഞതിന് ശേഷം അഞ്ചാളും കാതിയരത്ത് പോയി. അപ്പൊ കാതിയാര് വെച്ച് എന്തേ പോന്നു ചോദിച്ചു. ഒന്നുമല്ല, ഞങ്ങൾ അന്ന് നമ്മളാ ആ അപ്പൊ കാതിയാര് പറഞ്ഞത് ഈ സഞ്ചി എടുത്തിട്ട് ഇവിടെ കൊട്ടിയിട്ട് വന്നു, ഇത് നിങ്ങളെ വാപ്പാന്റേതാണ്, ബാക്കി ചട്ടിപ്പൊട്ടാണ്, അതൊക്കെ എൻ്റെ ആണ് എന്ന് പറഞ്ഞ ഹംക്കൾ എന്താ അങ്ങനെ എന്റെ വാപ്പാരോട് ചെയ്ത് തന്നെ നന്നാക്കിയാണ് ചീത്തണ്ണം വിട്ടു. അപ്പൊ ആ ഒരു പാനും കൂടി കാതിയാർക്ക് സംഭാവന കൊടുത്തവര് തിരിച്ചു വരും ചെയ്തു.
അപ്പൊ ഇതാ പറഞ്ഞത്, ജീവിതകാലത്ത് നമ്മൾ മക്കൾക്ക് സ്വത്ത് എഴുതി കൊടുക്കരുത്. അതുകൊണ്ടാണ് ഇസ്ലാം തന്നെ അനന്തര സ്വത്ത് എന്നതിന് പറയുന്നത്. അപ്പൊ അതുപോലത്തെ ഒരു സംഭവമാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. താവൂസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന റജുലുൻ ലഹു അർബഅത്തു ബനീന, നാല് മക്കളുണ്ടായിരുന്നു. ഫമരിള, അദ്ദേഹം ഏതായി? സുഖമില്ലാതെയായി. ഫഖാല അഹദുഹും, മക്കളിൽ നിന്നുള്ള ഒരാൾ പറഞ്ഞു, ഇമ്മാൻ തുമരിളൂഹു, ഒന്നുകിൽ വാപ്പയെ നിങ്ങൾ ശുശ്രൂഷിക്കുക, വലൈസ ലക്കും മിൻ മീറാസിഹി ശൈഉൻ, നിങ്ങൾക്ക് വേണമെങ്കിൽ വാപ്പാനെ കൊണ്ടുപോകാം, പക്ഷേ അനന്തര സ്വത്തിൽ നിന്നൊന്നും തരില്ല എന്നാണ്. വഇമ്മാ അൻ ഉമരിളഹു, അല്ലെങ്കിൽ വാപ്പാനെ ഞാൻ നോക്കിക്കോളാം, വലൈസ ലീ മിൻ മീറാസിഹി ശൈഉൻ, അനന്തര സ്വത്തൊക്കെ നിങ്ങൾ എടുത്തോളി, എനിക്കൊരു സ്വത്തും വേണ്ട, എനിക്ക് വാപ്പാനെ കിട്ടിയാൽ മതി എന്നാണ്. അപ്പൊ കാലു അവര് പറഞ്ഞു, ഏത് വാപ്പാനെ കൊണ്ടുപോവുകയാണെങ്കിൽ അനന്തര സ്വത്ത് കിട്ടൂല, വാപ്പാനെ കൊടുക്കുകയാണെങ്കിൽ അനന്തര സ്വത്തൊക്കെ നമുക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇതിനിപ്പോ ഏതാ നല്ലത്? സ്വത്തിട്ടരാണ് നല്ലതെന്ന് മനസ്സിലാക്കിയിട്ട് ഈ നാല് മക്കളും നാല മൂന്ന് മക്കളും പറഞ്ഞു, ബൽ മര്യദുഹു, എന്നാ വാപ്പാനെ നിങ്ങൾ നോക്കിക്കോളി, വലൈസ ലക്കും മിൻ മീറാസിഹി ശൈഉൻ, അനന്തര സ്വത്തിൽ നിന്നൊന്നും നിങ്ങൾക്ക് തരൂല, വാപ്പാനെ തരാ, സ്വത്തൊക്കെ നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു മൂന്ന് മക്കള്. അങ്ങനെ ഈ മകൻ അത് ഏറ്റെടുത്തു. ഫമർറദഹു, വാപ്പയെ ഏതായി ശുശ്രൂഷിച്ചു. ഹത്താ മാത്ത, അങ്ങനെ വാപ്പ മരിച്ചുപോയി. വലം യഅഖുദ് മിൻ മാലിഹി ശൈഅൻ, ഈ വാപ്പാനെ സംരക്ഷിച്ച ആള് വാപ്പാന്റെ സ്വത്തിൽ നിന്നൊന്നും വാങ്ങിയില്ല. സ്വത്ത്, അനന്തര സ്വത്ത് മുഴുവനും ആര് വാപ്പാക്ക് ഒരു സേവനവും ചെയ്യാത്ത മക്കൾ കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ ഫഉതിയ ഫിന്നൗം, ഈ വ്യക്തി കടന്നുറങ്ങുന്ന സമയത്ത് ഒരാൾ സ്വപ്നത്തിൽ വന്ന് ഫിഖൈലലഹു, ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇഅ്തി മകാന കദാ വകദാ, ഇന്നാലിന്ന സ്ഥലത്ത് നിങ്ങൾ പോകണം, ഫഖുദു മിൻഹു, അവിടെ നിന്ന് എടുക്കണം, മിയത്ത ദീനാരിൽ, നൂറ് ദീനാർ, നൂറ് ദീനാർ നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞു. ഫഖാല ഫീ നൗമിഹി, ഉറക്കത്തിൽ ഇദ്ദേഹം ചോദിച്ചു, അഫീഹാ ബറക്കത്തുൻ, നൂറ് ദീനാർ ഞാൻ എടുത്താൽ ആ ദീനാറിൽ എനിക്ക് ബറക്കത്തുണ്ടാകുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കാലു, അവര് പറഞ്ഞു, ഈ സ്വപ്നത്തിൽ വന്ന ആളുകൾ പറഞ്ഞില്ല, നൂറ് ദീനാർ നിനക്ക് കിട്ടും, ബറക്കത്തൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഫസ്ബഹ, അങ്ങനെ പ്രഭാതത്തിലായി ഈ വിഷയം തന്റെ ഭാര്യനോട് പറഞ്ഞു. ഭാര്യനോട് പറഞ്ഞപ്പോ ഭാര്യ പറഞ്ഞു, മനുഷ്യ അങ്ങൾ പോയി എടുത്തോണ്ടൊരു നൂറ് ദീനാറില്ലേ, നമുക്ക് നല്ല വസ്ത്രം വാങ്ങാന്ന് ആദ്യം തന്നെ. നല്ല വസ്ത്രം വാങ്ങുക, സുഖമായി അടിച്ചു പൊളിച്ച് ജീവിക്കുക.
മാഞ്ചേരി കുരിക്കൾ കുടുംബത്തിൻ്റെ ആദ്യ സംഗമമാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ അഞ്ച് തലമുറകളുടെ പേരമക്കളും അവരുടെ മക്കളുമൊക്കെയാണ് ഇന്നത്തെ സംഗമത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു കുടുംബ സംഗമത്തിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഞങ്ങളിത് സംഘടിപ്പിച്ചിട്ടുള്ളത്. വരും നാളുകളിൽ കൂടുതൽ കുടുംബ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുമായി മുന്നോട്ട് പോവുകയും ഞങ്ങളുടെ പ്രഥമ യോഗത്തിൽ ഈ അഞ്ച് തലമുറകളുടെയും മാഞ്ചേരി കുരിക്കൾ സംഗമത്തിൻ്റെ പ്രഥമ പ്രസിഡന്റായി ബഹുമാനപ്പെട്ട അദ്ദുട്ടിയാക്കാനെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ സംഗമത്തിൽ മാഞ്ചേരി കുരിക്കൾ കുടുംബത്തിൽ നിന്ന് ഈ വർഷം L S S, U S S, S S L C, plus two തലങ്ങളിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ ആദരിക്കുകയും ചെയ്യപ്പെടുകയുണ്ടായി.
അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇവിടെ കുടുംബ സംഗമം കൂടിയിട്ടുള്ളത് അഞ്ച് ഉപ്പപ്പമാർ വാപ്പാർ മരിച്ചുപോയ അഞ്ച് തലമുറൻ്റെ കുടുംബങ്ങൾ, മക്കളും മരുമക്കളും പേരക്കുട്ടികളുമാണ് കൂടിയത്. ഇതിങ്ങനെ കൂടണമെന്ന് അഭിപ്രായം ഉണ്ടെങ്കിലും കൂടാൻ കഴിഞ്ഞില്ല. ഇക്കുറി അള്ളാഹു ഇത് തൗഫീക്ക് തന്നു. അള്ളാഹിനെ ആദ്യമായി സ്തുതിക്കുന്നു. അപ്പോൾ വന്നോലോട് എല്ലാവരോടും സന്തോഷം. അസ്സലാമു അലൈക്കും.
على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.